Hello, Avi vlogs. എല്ലാവർക്കും പരിചിതമായ അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർക്കും പരിചിതമായ ഒരു കപ്പിൾ അവിനാശ് ആൻഡ് സ്വാതി. ഇപ്പോ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞാറ്റ ഇച്ചായൻ ഡിവോഴ്സ് ആണ്. ആത്മാർത്ഥമായിട്ട് ഒരാളെ പ്രണയിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് താനിരിക്കുമ്പോ തന്നെ മറ്റു പലരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് ഇച്ചായന് എന്നറിഞ്ഞ കുഞ്ഞാറ്റ ഡിവോഴ്സ് എന്ന ഒരു മാർഗം തെരഞ്ഞെടുക്കുന്നു. അത് ഒരു പോസ്റ്റായിട്ട് വന്നിട്ട് പറയുന്നു. അതിന് പിറകെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നു. ഇവിടെ സെയിം ആണ്, പക്ഷെ ഇവിടെ ഇരയായത് അവിയാണെന്ന് മാത്രം. ഈ സ്വാതി എന്ന പെൺകുട്ടി ആളെ ഈ അവി സ്നേഹിച്ചു, കല്യാണം കഴിച്ചു, കൂടെ കുറെ നാൾ ജീവിച്ചു. ആൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് സ്വാതി പറഞ്ഞപ്പോ സ്വന്തം എഫേർട്ട് എടുത്തിട്ട് ആളെ ഇവിടുന്ന് പുറത്തേക്ക് പറഞ്ഞു വിടും. അവിടെ മുതലാണ് ഇവരുടെ ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടാകുന്നത്. ഏതൊരു റിലേഷൻഷിപ്പിലേക്കും മൂന്നാമതൊരു വ്യക്തിയുടെ കടന്നുവരവ് ഉണ്ടാവുന്ന നിമിഷം ആ ജീവിതം അല്ലെങ്കിൽ ആ ഫാമിലിയാണ് ഇല്ലാതാവുന്നത്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഈ അവി പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ആ ഒരു വീഡിയോ ആണ് എന്റെ സൈഡ് ഓഫ് വ്യൂ മാത്രമാണ് ഞാൻ പറയുന്നത്. മീൻസ് സ്വാതിക്ക് അവളുടേതായിട്ടുള്ള ശരികളും കാര്യങ്ങളൊക്കെ കാണും, പക്ഷെ ഇത് എന്റെ ശരി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് വലിയ തെറ്റായിട്ട് കാണുമെന്ന് തോന്നുന്നില്ല. കാരണം എന്നെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലാണ് ആൾക്കാർ എന്നോട് പെരുമാറുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ.
ആളിവിടെ വന്ന് പറയുന്നത് ആളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആളിനെ കുറ്റപ്പെടുത്താത്ത രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ആൾ ആളുടെ ഒരു വ്യൂ എന്താണെന്ന് പറയുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ആളുടേതായിട്ടുള്ള ഭാഗം കാണും. ഈ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പൊതുവെ എല്ലാവരും ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടില് ആൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്ന കുറ്റം അപ്പുറത്തോട്ട് ചാരാൻ നോക്കും. ഇവിടെ ആള് ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ എന്റെ ഭാഗമാണ് പറയുന്നത്.
പുറത്തോട്ട് പോണെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിന് എതിരില്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം പോയി കഴിഞ്ഞാൽ തന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നപ്പോ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിച്ചു എന്താ വിളിക്കാതെ? അപ്പൊ പറഞ്ഞ് ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ച് രണ്ടര മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മളെ കുറച്ച് കോമൺ ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതി അടുത്ത് പോയി ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോ അവളെന്നെ മീൻസ് എന്താ പറയാ, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങോട്ട് വരണ്ട ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ
ആള് പോയി കുറച്ചു കാലം കഴിഞ്ഞപ്പോ ആളോട് ഈ കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ പാർട്ട്ണറായിട്ടുള്ള അവി ആളുടെ കൂടെ ജീവിക്കണം എന്ന് തോന്നി. ആള് അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോ സ്വാതിയുടെ മറുപടി വേണ്ട എന്നാണ്. ആദ്യമൊക്കെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ പിന്നെ അത് മാറി. ഈ അവി എന്ന വ്യക്തി ഈ സ്വാതി അങ്ങോട്ട് പറഞ്ഞു വിട്ടതുപോലെ സ്വന്തം ജീവിത സാഹചര്യം ചിലപ്പോ മാറിയേക്കാം എന്ന് കരുതിയിട്ടായിരിക്കും. ഒരാള് പോയി ഒന്ന് സെറ്റിൽ ആയി കഴിയുമ്പോ രണ്ടാമത്തെ ആൾ കൂടെ പോവാം, അവിടെ ജീവിക്കാം, പുതിയ ജീവിതം, കാഴ്ചപ്പാട്, മെച്ചപ്പെട്ട ജീവിത രീതി, പിന്നെ ആളുടെ ഒരു ആഗ്രഹം. എല്ലാത്തിനും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഈ വ്യക്തി അവിടെ പോയി കാണിച്ചത് തെണ്ടിത്തരം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അതേ പറയാനുള്ളൂ. ആള് അത്രയും കഷ്ടപ്പെട്ട് ആളുടെ എഫേർട്ട് എടുത്തിട്ട് ആളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് അവിടെ പോയിട്ട് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കി.
നാല് ദിവസത്തേക്ക് വേണ്ടി, നാല് ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ, തരാന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവര് കുറെയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോ അവള് പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നത്. ഞങ്ങൾ ഒരു നാല് മണിക്കൂർ സംസാരിച്ചു കാണും കേട്ടോ. നാല് മണിക്കൂർ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ എനിക്ക് പോയിരുന്നു.
കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അത് എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നത്. ഞാൻ സ്വാതിയോട് ചോദിച്ചുള്ളൂ, എന്തിനാ ഇവനെനിക്ക് മെസ്സേജ് അയക്കുന്നത്? ഇവരും ഞാനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യമല്ലേ ചോദിക്കണ്ടേ. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുമോ, അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാണെന്ന് പറഞ്ഞു. ആ ഒരു വോയിസ് കാര്യങ്ങളെല്ലാം ഞാൻ എഡിറ്റ് ചെയ്തിട്ടെന്നല്ല, ഞാൻ എൻ്റെ ഒരു ആ സമയത്തുള്ള ഒരു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഇതിൽ കൂടെ ചേർക്കാം, ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചേർക്കാം, നിങ്ങളത് കേട്ടു നോക്ക്. എങ്കിൽ ആദ്യമേ പറയാ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ പറയാം സ്വാതി. പക്ഷെ സ്വാതി എന്നെ പറയാതെ ഇതുമാതിരി എന്നെ ഇങ്ങനെ ഭ്രാന്തനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ലാസ്റ്റ് എനിക്കൊരു എൻഡ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഈ ബിസിനസ് പാർട്ട്ണർക്ക് ഇവരുടെ ലൈഫിൽ എന്തുവാ ഇത്രയും വലിയ ഇൻവോൾവ്മെന്റ്? ബിസിനസിന്റെ കാര്യമാണെങ്കിൽ ബിസിനസിന്റെ കാര്യം നോക്കിയാ പോരെ? നിങ്ങൾ ഇനി മുന്നോട്ട് പോവോ, ഒരുമിക്കോ, സംസാരിക്കോ എന്ന് ചോദിക്കേണ്ട ആവശ്യം നിനക്ക് എന്തുവാ? ഉം ഈ സ്വാതി കല്യാണം കഴിച്ചതാണെന്ന് നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? അതോ നിന്നെ അവള് നന്നായിട്ട് പറ്റിച്ചോ? അല്ല, അങ്ങനെ പറയാതെ നീ ഇവനെ മെസ്സേജ് അയക്കത്തില്ലല്ലോ അല്ലെ പാർട്ട്ണറെ? അല്ല, ഒന്നാം തരം പാർട്ട്ണറാ. ഈ പാർട്ട്ണർക്ക് ഇനി വേറെ ഭാര്യ മക്കളും വല്ലതും ഉണ്ടോ? അല്ല, പറയാൻ പറ്റത്തില്ലേ, പാർട്ട്ണറല്ലേ പാർട്ട്ണർ. കഷ്ടപ്പെട്ടിട്ട് ജീവിതം ഒന്ന് മാറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാര്യയെ പറഞ്ഞു വിട്ടപ്പോ ഭാര്യ, ഞാൻ വല്ലതൊക്കെ പറയും, ഭാഷയെ ചിലപ്പോ മാറിയെന്ന് വരും. അതുകൊണ്ടാ ഉളുപ്പ് വേണം പെണ്ണുമ്പിള്ളെ, കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. മനസ്സിലായോ? ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിന്നെ നിന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും അവൻ കൂട്ടു നിന്നിട്ട് നിന്നെ നിന്റെ ഇഷ്ടത്തിന് വിട്ടപ്പോ കാണിച്ച പരിപാടി കൊള്ളാം, നല്ല പരിപാടിയാ. കുറച്ച് മനസാക്ഷിക്കുത്ത് തോന്നുന്നില്ലായിരുന്നോ? അല്ലെങ്കിൽ തോന്നിയില്ലേ ഇത് ചെയ്തപ്പോ? ഉം ഇവൻ അവളുടെ ഫ്രീ ടൈം നോക്കി ഇരുന്ന് രാത്രി ആണേലും പകലാണേലും ഇരുന്ന് വിളിക്കുമ്പോ അവൾക്ക് സംസാരിക്കാൻ മേല. തിരക്കാണല്ലോ, ഭയങ്കര തിരക്കാ. കഷ്ടം, അത്രേ പറയാനല്ലോ നിന്റെ അടുത്തൊക്കെ. മര്യാദക്ക് ജീവിക്കുന്ന ആൾക്കാർക്ക് മര്യാദക്കുള്ള പെമ്പിള്ളേരെയും കിട്ടത്തില്ല, ചക്കന്മാരെയും കിട്ടത്തില്ല.
കിട്ടിയാൽ തന്നെ ഒന്നുകിൽ അമ്മായിയമ്മയുടെ സാരിത്തുമ്പും പിടിച്ചു നടക്കുന്ന ഒരുത്തനായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ കുഴപ്പമുണ്ടാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന വേറെ ഒരുത്തിയായിരിക്കും. മര്യാദക്ക് ജീവിക്കണം എന്ന് പറയുന്ന പോകുന്ന ആൾക്കാർക്ക് മര്യാദക്കുള്ള ജീവിതം കിട്ടത്തില്ല. എന്നാ കിട്ടിയാലോ അതാ ഇതുപോലെ കുറെ എണ്ണമായിരിക്കും. നിനക്ക് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് മുട്ടി നിൽക്കുകയാണെങ്കിൽ നീ ഇതിനെ ഡിവോഴ്സ് ചെയ്തിട്ട് നീ പോണായിരുന്നു, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് അവന്റെ അടുത്ത് തുറന്നു പറഞ്ഞിട്ട് നീ പോണായിരുന്നു. അത് ചെയ്യാതെ ഒരുമാതിരി മറ്റേ പരിപാടി കാണിച്ചിട്ട് ഇവരങ്ങോട്ട് വരത്തില്ല എന്ന് വിചാരിച്ചാണോ അല്ലെ അവിടെ ജീവിക്കുമ്പോ? ഉം
എന്റെ വൈഫൊക്കെ മുമ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് മെസ്സേജ്. എനിക്കറിയത്തില്ല അതിന്റെ റീസൺ കാര്യങ്ങൾ. അത് സ്വാതിയോട് ചോദിച്ചപ്പോൾ സ്വാതിക്ക് അറിയത്തില്ലെന്നാണ് പറയാൻ. അത് കഴിഞ്ഞിട്ട് അവന് എന്തോ ഒരുമാതിരി അവന്റെ വൈഫിനെ ഞാൻ പിടിച്ചു വെച്ച പോലെയാണ് അവൻ എന്റെ അടുത്ത് പെരുമാറിയത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ സഹിച്ചു നിന്നെന്ന് എനിക്ക് മാത്രം അറിയാം. എനിക്ക് അത് അത്ര മാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. ആ അതൊന്ന് മനസ്സിലാക്കാം. ഞാൻ എനിക്ക് റെഗുലർ ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്ക് എന്റെ എനിക്ക് എന്റേതായിട്ടുള്ള റീസൺ കുറേ ഉണ്ട് കയ്യിൽ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഡെയിലി ഡെയിലി ഇടാഞ്ഞത്. ഞാൻ ഇത്രയും പൊട്ടി തെറിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ എനിക്ക് ചോദിക്കുന്നത് പാവം പിടിച്ച എന്തുകൊണ്ട് നീ അവനെ ഉപേക്ഷിച്ചു, നിങ്ങൾ തേച്ച് കെട്ടിയതല്ലേ, എന്തിനാ നീ അവളെ ഉപേക്ഷിച്ചതെന്നൊക്കെയാണ് എന്റെ അടുത്ത് ചോദിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു മനുഷ്യനാകുമ്പോൾ നമുക്കും വികാരങ്ങളൊക്കെ തോന്നും. ഓക്കെ, ഞാനായിട്ടല്ല ഞാനായിട്ടല്ല ഓക്കെ, ഒരു കാര്യം ഞാൻ പറയും, ഞാൻ
ഒരു മനുഷ്യന്റെ ഗതികേട് ആലോചിക്കണം. സ്വന്തം തെറ്റല്ലാഞ്ഞിട്ടോ ആൾക്കാരുടെ മുന്നിൽ തെറ്റുകാരനായിട്ട് നിൽക്കേണ്ടി വരുന്നു. ചില കുടുംബങ്ങളുണ്ട് എങ്ങനെയാണെന്നറിയോ, ഈ നാട്ടുകാരുടെ മുന്നിൽ മാന്യമായിട്ട് നടക്കും, എന്നാ വീട്ടിന്റെ അകത്ത് നടക്കുന്ന എന്താണെന്ന് ആ വീട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളായിരിക്കും. നാട്ടുകാരുടെ മുന്നിൽ നല്ലതാ, നല്ല കുടുംബം, നല്ല ആൾക്കാര്, എല്ലാം നല്ലതായിരിക്കും. എന്നാ വീട്ടിൽ വന്ന പെങ്കൊച്ചിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കണം. ഇവിടെ അവൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടായിരുന്നോ? നിന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും അവൻ കൂട്ടുനിന്ന് എല്ലാം സപ്പോർട്ട് ചെയ്ത് എല്ലാം ചെയ്തു തന്നിട്ട് ഇവിടെ നിന്ന് പോയപ്പോ നിനക്കൊക്കെ തിന്നത് എല്ലിന്റെ ഇടയിൽ കുത്ത് അല്ലേ?
അങ്ങനെ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഒരു വില തരില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് വർഷങ്ങൾ എന്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടി സി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അവൻ എന്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്റെ റീസൺ ആണുള്ളത്. ഞാൻ എന്റെ വൈഫിന്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു ആ ഒരു സമയത്ത്. അപ്പൊ അവൻ എന്റെ അടുത്ത് വന്നിട്ട് ഇടി ഉണ്ടാക്കി എന്റെ കയ്യിലാണെന്ന് ഞാൻ അവന്റെ കോളറെ കയറി പിടിച്ചായിരുന്നു. എനിക്ക് എന്തിനാ ഇതിൽ ഇടപെടുന്നത് വെച്ച് കോളറെ പിടിച്ചപ്പോ അവൻ എന്റെ കോളറെ എന്റെ ലെഫ്റ്റ് കൈ കഴിച്ചായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എന്റെ അടുത്ത് മിണ്ടുന്നില്ല, അവന്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് താങ്ങാൻ പറ്റില്ല.
ഇതേ കൂടുതൽ അവളുടെ സ്വഭാവം എന്തോ, സ്വന്തം ഭർത്താവ് അവിടെ നിൽക്കുമ്പോ അവനോട് സംസാരിക്കാൻ അവൾക്ക് പറ്റത്തില്ല. കാമുകന്റെ അടുത്തോട്ടായിരിക്കും. ഇനി കാമുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി അതിന് പറയണ്ട, പാർട്ട്ണർ അവന്റെ അടുത്ത് മിണ്ടാൻ മാത്രമേ അവൾക്ക് പറ്റത്തുള്ളൂ. സ്വന്തം ഭർത്താവിന്റെ അടുത്ത് മിണ്ടാൻ പറ്റത്തില്ല അവൾക്ക്. ഇങ്ങനെ കുറെ എണ്ണം, അത്രേ പറയാനുള്ളൂ. സ്വന്തം ആഗ്രഹങ്ങളും നോക്കാതെ അവളെ പൊന്നുപോലെ കൊണ്ടു നടന്നിട്ട് ഒരു സമയം കഴിഞ്ഞപ്പോ അവൾക്കിവൻ കറിവേപ്പില, അല്ലെ? നീ കൂടുതൽ എന്തോന്ന് പറയാനാ? എത്ര കാലം പാർട്ട്ണറായിട്ട് മുന്നോട്ട് പോകുന്നതിനെ ഒന്ന് കണ്ടറിയണം കേട്ടോ ചേച്ചി, കണ്ടു തന്നെ അറിയണം. ഉം ഓൾ the best. അല്ല, ലൈഫിനെ പാർട്ട്ണറായിട്ട് പുതിയ വേണ്ട, പുതിയ ലൈഫും പാർട്ട്ണറായിട്ട് തുടങ്ങിയേക്കുമല്ലേ, നടക്കട്ടെ. ഓൾ the best, അത്രേ പറയാനുള്ളൂ. ശരി എന്നാ, ടാറ്റാ.